ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു ചെറിയൊരു കാര്യം ചെയ്യാൻ പോണേ. ഇന്ന് ചിങ്ങം ഒന്നാം തീയതി ആയത് ആണ്. അപ്പോൾ ഞങ്ങളിന്ന് ഞങ്ങളുടെ കുറച്ച് ഐസ്ക്രീമുകൾ ഞങ്ങൾ കുറച്ച് പേർക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നോക്കാം.
ഞങ്ങളുടെ വക, ഞങ്ങളുടെ വക. ഇത് ബോർബൺ സ്പാനിഷ്. ഫ്രീസറിൽ വെക്കട്ടാ, ഫ്രീസറിൽ വെച്ചോട്ടെ, മെൽറ്റ് ആവട്ടാ. ഉള്ളിൽ വേറെ കവറിങ്ങില്ല.
ഇതൊന്നുകൂടി നല്ലത്.
അവിടെ ഫ്രീസറിൽ വെച്ചോളോട്ടാ.
ഹലോ ഗൈസ്, അപ്പോൾ ഇവിടെ ഒരു വീടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ ഹായ്, അവിടെ ഒരു നല്ല ഭയങ്കര ഒരു പട്ടിക്കുട്ടിയുണ്ടല്ലോ. ഞങ്ങളിങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരാളുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കണം. അപ്പോൾ ഇവിടെ ഒരു ഹലോ ഹലോ, ഇവിടെ ഇവരുണ്ട്. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. ഹലോ, കോണിയമ്പല്ലടിച്ചിട്ടുണ്ട്. ഇവിടെ അവനെ കാണുമ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. പക്ഷെ കടിക്കില്ലെന്ന് തോന്നുന്നുണ്ട്, പക്കാന്ന് തോന്നുന്നുണ്ട്. ഹലോ, സുഖമായിട്ടിരിക്കുന്നു. ഇത് ഓണം സ്പെഷ്യൽ ചിങ്ങമാസം ഒന്നാം തീയതി.
അത് നോക്കിയിട്ട് ചിങ്ങം ഒന്നാം തീയതി കൊടുണ്ടാവല്ലേ?
അയ്യോ അയ്യോ, ഇവനെ കടിക്കോ?
കടിക്കില്ല, ഞങ്ങളാന്ന് വെച്ചിട്ടാ. എന്തായി ഇവിടുത്തെ പരിപാടി തുടങ്ങുന്നത്?
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളിവിടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ ചേട്ടൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ആളുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവർ വീട് ഇവിടെ എവിടെയോ ആണെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഒരു ഐസ്ക്രീം കൊണ്ടു കൊടുക്കാൻ പോവാണ്. ഒരു വീട് എവിടെ പോയി നോക്കട്ടെ. അപ്പോൾ അവർ പറഞ്ഞ വീട് ഇതാണ്, പിങ്ക് കളർ പെയിൻറ്റ് എന്നൊക്കെ പറഞ്ഞ വീട് ഇതാണ്. ഫ്രണ്ടിൽ കോണി ഉണ്ടെന്ന് പറഞ്ഞു. ഇതാണ് വീട് പറയണത്. അപ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാം. അപ്പോൾ അതല്ല വീട്, ഇതാണ് വീട്. തെറ്റിപ്പോയതാണ്. അപ്പോൾ നമുക്കിവിടെ കോണിയും ബെല്ലടിച്ചു.
വരും പിന്നെ തോന്നുന്നു. വന്നിട്ടില്ല. ആ ആ ബെല്ലടിച്ചിട്ടുണ്ട്.
എന്ത് വിശേഷം?
ഒരു വിശേഷമില്ല. ഞങ്ങൾ ചിങ്ങം ഒന്നാം തീയതി കുറച്ച് ഐസ്ക്രീം കുറച്ച് പേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നത്.
കേറുന്നില്ലേ?
കേറില്ല, പോവാ.
വാ, കേറിട്ട് പോവാം.
പിന്നെ വരാം. അധികം കഴിക്കണ്ട, തൊണ്ടവേദന വരും. Okay okay. എന്താണ് ഫ്രീസറിൽ വെച്ചോളൂ കേട്ടോ. ഹലോ ഗൈസ്, അപ്പം ഞങ്ങളുടെ കുറച്ച് ബോക്സുകൾ ഞാൻ കണ്ടല്ലോ, വണ്ടിയിൽ കണ്ടല്ലോ. ആ ബോക്സുകളൊക്കെ കഴിഞ്ഞ് കൊടുത്ത് എല്ലാവർക്കും കൊടുത്തു. പക്ഷെ എല്ലാവരും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, കാരണം അവർക്ക് വിഷമല്ലേ. അപ്പോൾ അതുകൊണ്ട് എടുത്തിട്ടില്ല. ഇപ്പം ഞാൻ വേറൊരു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ ആളുടെ അടുത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, കേദർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആളുടെ വീട്ടിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആളുടെ വീടൊന്നും എനിക്കറിയില്ല, പക്ഷേ ഈ ഭാഗത്ത് എവിടെയോ ആണെന്നറിയാം. അപ്പോൾ പോയിട്ട് ഈ ബോക്സ് അവൾക്കും കൂടി കൊടുക്കാം. ഇതാന്ന് തോന്നുന്നുണ്ട് വീട്. അറിയില്ല കേട്ടോ എനിക്ക് വീട് ഏതാന്നുള്ളത്, കാരണം വെച്ചാൽ ഞാൻ കണ്ടിട്ടില്ല അവളെ വീട്. കേദറിൻ്റെ വീട് കേദറുണ്ടാ? കേദറുണ്ടോ അവിടെ? വിളിക്കോ? അപ്പോൾ കേദറിൻ്റെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. എനിക്ക് കറക്റ്റായിട്ട് വീടൊന്നുമില്ല, പക്ഷേ ചെറിയൊരു ഐഡിയ വെച്ചിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേദരൻ. ഐസ്ക്രീം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാരുള്ളത് കേദരൻ? ഓക്കെ, വീട് ഞാൻ കണ്ടുപിടിച്ച് വന്നു. കയറില്ല, പോവാ. അപ്പോൾ ഓക്കെ, പോട്ടെട്ടാ.
ഇപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കൊടുത്തിട്ട് ഐസ്ക്രീം എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരുടെയും അഭിപ്രായം?
ആ എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയില്ലേ, ഭയങ്കര സന്തോഷമായി.
ഏ
പക്ഷെ ചിലരൊന്നും ഞങ്ങൾ എടുത്തില്ല കേട്ടോ, കാരണം അവർക്ക് വിഷമാവണ്ടല്ലോ വിചാരിച്ചിട്ട് കുറച്ച് പേരെ വീഡിയോസൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. കുറച്ച് പേരെ മാത്രം എടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ അവർ വിചാരിക്കില്ല, അയ്യോ അതെ ഞങ്ങളൊക്കെ എടുത്തിട്ട് വീഡിയോ ഇട്ടേക്കണമെന്ന് വിചാരിക്കില്ലേ, യൂട്യൂബിൽ ഇട്ടേക്കണമെന്ന് വിചാരിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇട്ടിട്ടില്ല. കുറച്ച് പേരെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ച് പേർക്ക് കൂടി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റുകയാണെങ്കിൽ കൊടുക്കണം.
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം കേട്ടോ. ബൈ.